ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sukhamo devi latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രംഗനാഥൻ വക്കീൽ നമ്മുടെ പ്രഭാവതിയെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്യുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ രംഗനാഥൻ വക്കീൽ ഇങ്ങനെ കേസിനെ പറ്റി ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് നമ്മുടെ തനുജയുടെ അച്ഛനാര് എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി ആദ്യം ഒന്ന് പതറുന്നുണ്ട്, പറയാൻ മടിക്കുന്നുണ്ട്. അപ്പൊ രംഗനാഥൻ വക്കീൽ പറയുന്നുണ്ട്, ഇതിനുത്തരം എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് കേസെടുക്കാൻ വയ്യ, നിങ്ങൾക്കൊന്നും പറയാനും പറ്റില്ല, ഞാൻ ഈ കേസ് വാദിക്കണമെന്നും പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾക്കിപ്പോ തന്നെ ഇവിടെ നിന്ന് പോകാം നമ്മുടെ പ്രഭാവതിയോട് നമ്മുടെ രംഗനാഥൻ വക്കീല് ഉറച്ച ശബ്ദത്തോടെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ മറ്റേ ജൂനിയർ വക്കീൽ അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ത്യാഗരാജന്റെ സ്പൈ. അപ്പൊ അയാളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കും, ആരായിരിക്കും തനുജയുടെ അച്ഛൻ എന്നത്. അപ്പൊ നമ്മുടെ രംഗനാഥൻ വക്കീൽ തന്നെ ഒടുവിൽ പറയുന്നുണ്ട്, ബലരാമനല്ലേ അച്ഛൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അച്ഛനാര് എന്നുള്ളതിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ നമ്മുടെ വക്കീലിന് കിട്ടിക്കഴിഞ്ഞു. പ്രഭാവതി ഇത് സമ്മതിക്കുന്നുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലാണെങ്കിൽ നമ്മുടെ ദേവീനെ ആശ്വസിപ്പിക്കാൻ നോക്കുക. ദേവി നമ്മുടെ തനുജയെ കാണാൻ പോയിട്ട് തിരികെ വന്ന വിശേഷമൊക്കെ നമ്മുടെ നന്ദുവിൻ്റെ അടുത്ത് പറയുക കേട്ടോ. അപ്പൊ നന്ദുവിനോട് പറയുന്നുണ്ട്, അവള് പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് തേവർക്കാട്ടേക്ക് പോവുക, പക്ഷെ അത് നമ്മൾക്ക് കൂടുതൽ അപകടമായിരിക്കും. കാരണം നമ്മുടെ ചന്ദ്രമതിയും തനുജയും നമ്മുടെ ശത്രുക്കളാണ്, അവരൊന്നിച്ചാൽ നമുക്കെതിരെ വൻ ആലോചനകളും അവര് ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല അത് തനുജ അവിടേക്ക് ചെല്ലുന്നത്, തനുജ യഥാർത്ഥ ഒരു എന്താ പറയുക വീട്ടിലേക്ക്, അവളുടെ വീട്ടിലേക്ക് തന്നെയാണല്ലോ ചെല്ലുന്നത്, അത് പിന്നീട് നല്ലതായിരിക്കും. ചന്ദ്രമതി ആൻറ്റി അവളെ കൂടുതൽ സ്നേഹിച്ചു കഴിയുമ്പോൾ പിന്നീട് ബലരാമൻ അങ്കിളിന്റെ മകളാണ് തനുജ എന്ന് അറിയുമ്പോഴും ആ സ്വീകരിക്കാൻ ഒരു മടി ഉണ്ടാകില്ല എന്ന് നമ്മുടെ നന്ദനും പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ചർച്ചകളാട്ടോ. ഇപ്പുറത്ത് നമ്മുടെ തനുജ ഒരു പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് പോവുക. നമ്മുടെ വളർത്തച്ഛനും വളർത്തമ്മയ്ക്കും ഒരു വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും കോടതിയിൽ പോയി എനിക്കെതിരെ മൊഴി കൊടുക്കരുത്, എനിക്കെതിരെ മൊഴി എങ്ങാനും കൊടുത്താൽ ത്യാഗരാജൻ ചേട്ടൻ നിങ്ങൾ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്കെതിരെ ഒരു ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് നമ്മുടെ ത്യാഗരാജനെ കാണാൻ നമ്മുടെ രംഗനാഥ വക്കീലിന്റെ ആ ഒരു ജൂനിയർ വക്കീൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുവാണ്. നമ്മുടെ പ്രഭാവതിയുമായിട്ട് വന്ന് സംസാരിച്ച കാര്യങ്ങൾ, അതായത് ബലരാമന്റെ മകളാണ് തനുജ എന്ന സത്യം നമ്മുടെ ത്യാഗരാജൻ അറിയുകയാണ് കൂട്ടുകാരെ. ആദ്യം ഇങ്ങനെ പറയുന്നുണ്ട്, സിദ്ധാർത്ഥനെ രക്ഷിക്കാൻ വേണ്ടി പ്രഭാവതി മാഡം അങ്ങനെ പറഞ്ഞതാണെങ്കിലോ എന്ന് നമ്മുടെ ത്യാഗരാജൻ ആ വക്കീലിനോട് ചോദിക്കുമ്പോൾ ആ വക്കീൽ പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെയാണെങ്കിൽ ബലരാമന്റെ പേര് അവർ ആദ്യമേ പറഞ്ഞാനേ, ഇത് സാറ് ഒത്തിരി ചോദിച്ചിട്ടാണ്, അതും സാറ് തന്നെയാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ പ്രഭാവതി മാഡം സമ്മതിക്കുകയായിരുന്നു, അതിൽ ഒത്തിരി സത്യങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തോ കാര്യങ്ങളൊക്കെ അവിടെ ഒളിഞ്ഞും മറിഞ്ഞും കിടപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജന് ബോധ്യമായി ബലരാമന്റെ മകളാണ് തനുജ എന്നുള്ളൊരു കാര്യം കേട്ടോ. പിന്നീട് നമ്മുടെ പ്രഭാവതി നമ്മുടെ സിദ്ധാർത്ഥനെ കാണുന്നുണ്ട്. സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ വക്കീലിനോട് പറഞ്ഞു, എനിക്ക് പറയേണ്ടി വന്നു, വക്കീൽ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ല, നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അതൊക്കെ പറഞ്ഞേ പറ്റൂ സിദ്ധു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സിദ്ധാർത്ഥനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷം കാറ് വിറ്റ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥന് കൂടുതൽ സങ്കടമാവുന്നുണ്ട്. സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തിനാണ് ഈ കാറൊക്കെ വിറ്റ് എന്നെ പുറത്തിറക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സിദ്ധു ആദ്യം പുറത്തിറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി നമ്മുടെ സിദ്ധുവിനെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലേക്ക് പോകുക കേട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയെ കാണുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ ആ സത്യം പറയണോ, ബലരാമന്റെ മകളാണ് തനുജ എന്നുള്ളൊരു കാര്യം പറയണോ വേണ്ടേ? ഏയ് വേണ്ട, പറയണ്ട, പറഞ്ഞാൽ പിന്നെ സ്വത്തുക്കളൊക്കെ അവളുടെ പേരിലായാലോ എന്നുള്ളൊരു പേടിയാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട് ത്യാഗരാജനെ, ഏടാ എന്ത് പറ്റിയടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നൊരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ചന്ദ്രമതി അറിയുമ്പോൾ എന്തായിരിക്കും അവിടെ മാറ്റം? ഇനി നമ്മുടെ തനുജയെ വെറുത്ത് മാറ്റി നിർത്തുമോ അല്ലെങ്കിൽ കൂടുതൽ ചേർത്ത് പിടിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.